മെല്ലെ ഇളകുന്നുണ്ട്. ഇരുൾ മരങ്ങളിലേക്ക് അലിയുകയും തുറസ്സുകളിലേക്ക് വെളിവാവുകയും ചെയ്യുന്ന അശ്വാരൂഢൻ തോൽപ്പാവക്കുഞ്ഞിനെ പോലെ ചലന കൗതുകമുണ്ടാക്കി. ഗോപുരദ്വാരത്തിന് അല്പമകലെ വേടുകൾ ഞാന്ന ഒരു വടവൃക്ഷത്തിനു ചുവട്ടിൽ കുതിര നിന്നു. യുവാവ് കുതിരപ്പുറത്തു നിന്നും ഇറങ്ങി. അസ്പഷ്ടമായൊരു ശബ്ദമുണ്ടാക്കിയപ്പോൾ കുതിര ഇരുട്ടിലേക്ക് അലിഞ്ഞു തീർന്നു. ഗോപുരമാളികയ്ക്ക് താഴെയുണ്ടായിരുന്ന ആയുധധാരികളായ കാവൽ ഭടന്മാരെ ശ്രദ്ധിക്കാതെ അയാൾ മുന്നോട്ട് നടന്നു. കുംഭാകൃതിയിലുള്ള ഉയർന്ന മതിൽക്കെട്ട് അനായാസം ചാടിക്കടന്നു. നാടകശാലയുടെ ചുമർവിളക്കുകൾ നിറഞ്ഞു കത്തുന്നു. അകത്തുനിന്ന് വീണ വേണുമൃദംഗങ്ങളുടെ മൃദുസ്വരങ്ങൾ ഒഴുകി വരുന്നുണ്ട്. പടിക്കെട്ടുകൾക്ക് താഴെ പ്രമാണിമാരുടെ നിരന്നു കിടക്കുന്ന വാഹനങ്ങൾ, വില്ലുവച്ച കാളവണ്ടികളും പല്ലക്കുകളും വിശ്രമിക്കുന്ന ഒറ്റക്കുതിരകളെയും കാണാം. രണ്ട് വിളക്കുകളുടെ വെളിച്ചത്തിൽ യജമാനന്മാരെ കാത്ത് ഉറക്കം തൂങ്ങിയിരിക്കുന്ന വണ്ടിക്കാർക്ക് അരികിലൂടെ യുവാവ് നാടകശാലയുടെ പടികൾ കയറി. അകത്ത് ആട്ടവിളക്കുകളുടെ അഭൗമപ്രഭയിൽ കുളിച്ച രംഗവേദി. സദസ്സിലെ ഇരുഭാഗങ്ങളിലായി നിലത്തു വിരിച്ച ചീനപ്പട്ട് ജമുക്കാളത്തിൽ വിസ്തരിച്ചിരിക്കുന്ന പ്രഭുക്കന്മാരും ബ്രാഹ്മണ വരേണ്യരും. വാദ്യമേളങ്ങൾ ശ്രുതിയിലേക്ക് ലയിച്ചപ്പോൾ വിദൂഷകനെന്ന് തോന്നിപ്പിക്കുന്ന ഒരാൾ അരങ്ങിലെത്തി സദസ്യരെ തൊഴുതു. പിന്നിലെ വാതിൽ കടന്ന് അല്പം വൈകി വന്ന ആ യുവാവ് ശാലയിലേക്ക് പ്രവേശിച്ചു. ചുമരിലെ കൽവിളക്കുകളുടെ വെളിച്ചത്തിൽ അയാളുടെ രൂപം അഭിജാതമായിരുന്നു. വിരിഞ്ഞ മാറും ഒതുങ്ങിയ അരക്കെട്ടും വ്യായാമ സുദൃഢനായ യോദ്ധാവിൻ്റേതുപോലെ കാണപ്പെട്ടു. അരയിൽ ചുറ്റിയിരുന്ന കറുത്ത കച്ചയ്ക്ക് മുകളിൽ നഗ്നമായിരുന്നു. മുകളറ്റം പഞ്ചലോഹം കെട്ടിയ ഒറ്റ പുലിനഖം ചരൽ കോർത്ത് കഴുത്തിലിട്ടിരിക്കുന്നതും പൂണൂലും മാത്രം. പിന്നിൽ നിന്നിരുന്ന ബാല്യക്കാരും സേവകരും യുവാവിൻ്റെ രാജസ പ്രൗഢി കണ്ട് ഒതുങ്ങി. ആംഗ്യത്താൽ ഇരിക്കാൻ ക്ഷണിച്ചെങ്കിലും അത് വിനയപൂർവ്വം നിഷേധിച്ചയാൾ ചിത്രത്തൂൺ ചാരി നിന്നതേയുള്ളൂ. അരങ്ങിൽ വിദൂഷകൻ മുരടനക്കി. ശബ്ദം തെളിച്ച് സദസ്സിനെ അഭിവാദ്യം ചെയ്തിട്ട് പറഞ്ഞു തുടങ്ങി. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ രണ്ട് പാരഗ്രാഫ്. ഇനിയുള്ളതെല്ലാം വലിയ വലിയ പാരഗ്രാഫുകളാണ്. വായിച്ചു കഴിഞ്ഞാൽ അത് ഒരുപാട് നീണ്ടുപോകും. ശരി, ഇനി ഇത് നിങ്ങളും ഇത് വാങ്ങി വായിക്കുക.